ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ മക്കളെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ 2 ദിവസം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോസ് ഒന്നും വരാഞ്ഞ കേട്ടോ. പിന്നെ ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ കുറവുണ്ട്. ഉമ്മാക്ക് സോഡിയൊക്കെ കുറഞ്ഞിട്ടേ ഷുഗറും ഒക്കെ നന്നായിട്ട് ഹൈ ആയി. പിന്നെ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസും ഒക്കെ കയറ്റിക്കാണ്ട് കിടപ്പിലായിരുന്നു. പിന്നെ ലേഹ്യം വരകല്, ഒരു ദിവസം ലേഹ്യം വരകിയാൽ നിങ്ങൾക്ക് അറിയാലേ, 2-3 ദിവസം അത് നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, അത്രയും അധ്വാനമായിരിക്കും. ലേഹ്യം വരകിയവർക്കൊക്കെ അറിയാം അതെങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഇറക്കണേനും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തരുന്നത്. സപ്പോർട്ട് മാത്രമല്ല, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോഴേ നിങ്ങൾ അത് തിന്നുമ്പോൾ തന്നെ നല്ല രസമുണ്ട് താത്ത, പുറത്തുനിന്ന് വാങ്ങലാറെ ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതന്നെ വലിയൊരു ഹയറാണ് അല്ലേ. അപ്പൊ ഇന്നിപ്പോ കൊടുക്കാ പൊക്കണിയും തൂക്കിക്കാണ്ട് എന്നായിരിക്കൂലേ. അപ്പൊ കുറച്ച് മഞ്ചേരി കൊടുക്കാണ്ട്. അപ്പൊ കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കലുണ്ട്, എന്താ താത്ത എന്താ കൊടുന്ന് തരുമോ ചോദിച്ചാലുണ്ട്. കൊടുന്ന് കൊടുക്കാൻ എങ്ങനെ മക്കളെ, അത്രയും ദൂരത്തേക്കൊന്നും നമുക്ക് കൊടുന്ന് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ ആനക്കയം അതേപോലെ മഞ്ചേരിയൊക്കെ കടകളിൽ ഒരുപാട് കടകളിൽ നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ. ഈ കുരുക്കൾ ഏജൻസി, അതുപോലെ ത്രീജിൻ്റെ മുന്നിൽ ഒരു ഫാർമസി കട, വർണ്ണം ടെസ്റ്റ്, ഇങ്ങനെ കുറേ അവിടെയും ഇവിടെയും വെക്കാൻ പറയലുണ്ട്. അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പൊ ഷിപ്പിങ് വേണ്ട. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കലുണ്ട്. കാരണം നമ്മൾ മഞ്ചേരി എപ്പോഴും എന്തെങ്കിലും ആവശ്യങ്ങൾക്കല്ല, നമ്മളെ സാധനങ്ങളൊക്കെ മഞ്ചേരിയിൽ നിന്ന് തന്നെ എടുക്കല്. അപ്പോൾ നട്ട്സ് കാര്യങ്ങളൊക്കെ എടുക്കാനും അതേപോലെ നമ്മളെ എണ്ണക്കുള്ള സാധനങ്ങളൊക്കെ വൈദ്യ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാനൊക്കെ നമ്മൾ മഞ്ചേരി അധിക ദിവസം വരലുണ്ട്. പിന്നെ അധികം കാണുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോണ്ടേ, ഞാനും കാക്കും വരലുണ്ട്. അപ്പൊ നമ്മൾ ഷിപ്പിംഗ് ഇല്ലാതെ നിങ്ങൾക്കൊരു ഉപകാരം എന്ന നിലയിൽ നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോ കൊടുക്കാന്നായിരിക്കൂലേ. ഇന്നിപ്പോ നമ്മള് പാണ്ടിക്കാട്, പന്തല്ലൂര്, കരുവാരക്കുണ്ട് അവിടെ വരെ നമ്മൾ പോണുണ്ട്. എനിക്കൊരു അത്യാവശ്യമായിട്ട് കരുവാരക്കുണ്ട് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും പോവല്ലേ. അപ്പോൾ ഇതൊക്കെ അവിടേക്കുള്ള സാധനങ്ങളാണ്. അവർ ഷിപ്പ് ചെയ്യാൻ തന്ന തന്നെയാണ് കേട്ടോ. DTDC വഴിയോ അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് വഴിയോ ഷിപ്പ് ചെയ്യാൻ തന്ന സാധനങ്ങളാണ്. അപ്പൊ എന്തായാലും നമ്മൾ പോവില്ല, അപ്പൊ നേരിട്ടാണ് കൊടുക്കുക. നേരിട്ട് പറഞ്ഞാൽ അടുത്തുള്ള പെരയാണെങ്കിൽ നമ്മൾ അങ്ങനെ അങ്ങാടിയിൽ നിന്ന് കൊടുക്കും, അല്ലെങ്കിൽ ഓല് പറയും കടകളിൽ. അപ്പൊ ഇന്നിപ്പോ എല്ലാവരും അഡ്രസ്സ് ചെയ്തപ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവരവിടെ കൊടുക്കാൻ പറഞ്ഞതാണ് ഈ സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അപ്പോൾ ഓൾക്ക് മനസ്സിലാവുണ്ടാവില്ല എന്താ ഈ പൊക്കണിയിൽ. നമ്മളെ ലേഹ്യാണ് കേട്ടോ. നമ്മളെ ലേഹ്യ ഇതുപോലെ കവറിൽ ആക്കിയിട്ട് നല്ല പെട്ടിയിൽ സെറ്റപ്പിലാണ് വരിക കേട്ടോ. ഇച്ചുമ്മ നട്ട്സ് പൗഡറും നട്ട്സിന്റെ ലേഹിയാണ്. അപ്പൊ എന്താ അത് അർജന്റായിട്ട് ഇപ്പൊ നമ്മൾ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല, കുറച്ച് ദിവസം അല്ല ഒരാഴ്ച ഇവിടെ ഉണ്ടാവില്ല, ഇത്താത്താൻ്റെ അടുത്തേക്ക് പോവാട്ടോ, തിരുവനന്തപുരം പോവാണ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് അൽഹംദുലില്ലാ എല്ലാവർക്കും കൊടുത്തു. ഇനിയിപ്പോ ഒരു 5-6 ബോട്ടിലും കൂടി ഉണ്ട് ഇവിടെ സാധനം എടുത്ത് വെച്ചിട്ട്. അപ്പൊ അതും കൂടി ഷിപ്പ് ചെയ്യണം. നാളെ എന്തായാലും തിരുവനന്തപുരം പോകണമെന്നുണ്ട്. നമ്മളെ ഷെയ്മോൾ അവിടെയാണല്ലോ അല്ലേ? അപ്പൊ ബേബിയാളും റിതു ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കുറേ കാലം റിതുവിന് 4 വയസ്സായെന്ന് പോയതാട്ടോ ഈ താത്താന്റെ പെരേക്ക്. ഒന്നാമത് അത്രയും ലോങ് ആയിട്ടാണ്, തിരുവനന്തപുരം അല്ലേ കിടക്കണത്. അപ്പൊ ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല, ഉഷാറാണെങ്കിൽ ഈ വാടി എന്ന് പറയുന്നുണ്ട്. 2 ദിവസം നിൽക്കാൻ വാ, കുട്ടികളെ ഇവിടേക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ അറിയുന്നുണ്ട്. ഓൽക്കിപ്പോ അതൊരു പുതുമയല്ല, ഓല അങ്ങാടി തന്നെയാണ്. അവിടെ കാണാന് കോവളം അത് ഇതൊക്കെ കാണാനുണ്ടല്ലോ. ഓല അങ്ങാടിയിൽ തന്നെയാണ്. ഓള് തിരുവനന്തപുരക്കാരത്തിയാണ്, നേമക്കാരക്കാമണ്ടോ അവിടെ കാരക്കാമണ്ടോ അവിടെയാണ്. അപ്പൊ ട്രെയിന് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ബുക്ക് ചെയ്തിട്ട് അങ്ങക്ക് അറിയാം, കുറേ ദിവസം പിടിച്ചപ്പോൾ ഓണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഒഴിവ് കിട്ടൂല, ട്രെയിൻ ടിക്കറ്റ് കിട്ടൂല. അപ്പോൾ ഓള് അധികം 10 മണിന്റെ ഒരു ട്രെയിന് പോയി കഴിഞ്ഞാൽ ഷൊർണൂരിൽ നിന്ന് ഒരു വണ്ടി ഉണ്ട് പറഞ്ഞ്, തിരക്കൊന്നും ഉണ്ടാവില്ല, കുട്ടികളെയും കൊണ്ട് അങ്ങനെ പോരും. 10 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തും. രാത്രി 10 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തും. ഇവിടുന്ന് ഒരു 8:30-ക്കൊക്കെ പോയാൽ കേട്ടോ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷെയ്മോളോട് ഷെയ്മോളെ അങ്ങോട്ട് പറഞ്ഞേക്കണ്ട, ഞങ്ങളവിടെ വരാമെന്ന് കരുതി. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പ്. മക്കളൊക്കെ ഭയങ്കര സന്തോഷാട്ടോ. വീഡിയോസുകളൊക്കെ നിങ്ങൾ ചളപ്പടേടുണ്ടില്ല റിതുവാ ആന്ന് പറയടാ. റിതുവാണ് ക്യാമറ പിടിച്ചത് കേട്ടോ. അവന് ഭയങ്കര ത്രില്ലിലൊക്കെ അങ്ങനെ പോവലില്ല ഞങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് അറിയണാണല്ലേ, നമ്മളൊരു കോഴിക്കോട് മലപ്പുറം വരെ പോലുള്ളൂ. പിന്നെ താത്താന്റെ വീട്ടിലേക്കാണ് പോണത്. 4 വർഷമല്ലോ, റിതുവിന് 4 വയസ്സായെന്ന് പോയതാട്ടോ. പിന്നെ പോയിട്ടില്ല, ഈ ബേബിയാളും പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്നാണ് എത്തിച്ചു കൊടുക്കുക. എന്തായാലും എനിക്ക് ഇത്ര ദൂരം യാത്ര ചെയ്യാണ്ട് അപ്പൊ ഞാനും കാക്കും പോയി വരട്ടെ. നമ്മളെ വീഡിയോ അടിപൊളി വീഡിയോസൊക്കെ വരും കേട്ടോ. ഞാൻ ടൂറ് പോണ വീഡിയോ ടൂർ ആയിക്കോട്ടെ അല്ലേ കുട്ടികൾക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇതും വേണ്ടേ, വെറും നയിച്ചാ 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 ചണ്ടി ആയിക്കൂടും. നിങ്ങളറിയും തടിയെന്നാലല്ലേ ഉണ്ടായിട്ട് പാത്ത തടിയൊന്നായിട്ടില്ല. പാത്ത തടിയെന്നായിട്ട് അജാതി നയിപ്പായിട്ടാണ്. പിന്നെ കാക്കുണ്ട് കേട്ടോ, റിതും സപ്പോർട്ട്. ഈ പ്രാവശ്യം ലേഹ വിരകല് ലൈക്ക് കൊടുക്കൊണ്ടിട്ടോ. റിതുവാണ് ലേഹ ഇളക്കി മറിച്ചിരുന്നു കേട്ടോ നേരം വെളുക്കോളം. അപ്പൊ എന്താ ഇപ്പൊ ഞാനിപ്പോ അർജന്റായിട്ട് ഒരു മെസ്സേജ് തന്നു വെച്ചാല് പാണ്ടിക്കാട്, പന്തല്ലൂര്, കാളിയാവ് അല്ല കരുവാരക്കുണ്ട് ആ ഒരു ഭാഗങ്ങളിൽ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്താൽ ഷിപ്പിംഗ് ഇല്ലാതെ ഞാൻ അവിടെ പോകുമ്പോൾ സാധനം കൊടുക്കും. ഇത്രയും സാധനങ്ങൾ അവിടെ കൊടുക്കാനില്ലാണ് കേട്ടോ. പിന്നെ ബണ്ണ്, അതേപോലെ ഇത് കണ്ടോ, 2 ലേഹ്യം ഒരു കസ്റ്റമർ വാങ്ങി. അവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ നമ്മളെ മുടി കൊഴിച്ചിൽ താരന് അതിനുള്ള അടിപൊളി ഓയിൽ കേട്ടോ. പച്ച കളർ. പണ്ടൊക്കെ നമ്മളെ ചെമ്പരത്തിയാതി എണ്ണ കണ്ടിട്ടില്ല നിങ്ങൾ, അതേ ലുക്കിലാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. അതിക്കൊരു കെമിക്കലും കൂട്ടലില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ എണ്ണ ഒറിജിനൽ പച്ച നിറമായിരിക്കും കേട്ടോ. പച്ച, ഇളം പച്ച, അതുപോലെയുള്ള കളറായിരിക്കും. അത് കാണുമ്പോൾ തന്നെ ചൊറുക്കാം. പിന്നെ സ്മെല്ലും നിങ്ങൾക്ക് അറിയാം, പെർഫ്യൂം ഉപയോഗിച്ചണില്ല. ഈ മൈഗ്രെയിൻ്റെ തലവേദന, മുടി കൊഴിച്ചിലും ഇല്ലോർക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ ഇന്നും നാളെയായിട്ട് ഷിഫ്റ്റ് ചെയ്ത് തരും. പിന്നെ ഞാൻ ഇനി ഏട്ടത്തിൻ്റെ അടുത്ത് പോയി വന്നിട്ടേ സാധനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്താൽ. പിന്നെ നമ്മളെ നമ്പറിൽ എല്ലാ ഇതിലും സ്ക്രീനിൽ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളൊന്നും സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. ലൈക്ക് തൊടി മക്കളെ. ആദ്യമായിട്ട് അന്തം വിട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും Rishamoidu channel.
അപ്പോൾ നമ്മൾ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഈ ബിസിനസ് മാത്രമൊന്നുമല്ല. ഒന്നാണ് ലൈക്കുമ്പോൾ ചെയ്ത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്ത് കണ്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമ്മളൊരു സപ്പോർട്ട്, നിങ്ങളൊരു സപ്പോർട്ട്, അമ്മക്കൊരു സപ്പോർട്ട്, അതൊന്നും ഉണ്ടാകട്ടെ. പിന്നെന്താ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ലേഹ്യം എങ്ങനെയുണ്ട് തിന്നോലൊക്കെ പറയും. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ നമ്മൾ അടിപൊളി വീഡിയോ ഇത് എടുക്കും കേട്ടോ. നമ്മൾ ടൂറ് പോകുന്ന വീഡിയോ. ഞാൻ പറയാം ടൂറ് പോവുക. ടൂറൊന്നും ഇപ്പം അടുത്ത കാലത്തൊന്നും, ഇപ്പം അടുത്ത കാലത്തൊന്നുമല്ല കേട്ടോ. സ്കൂൾ പഠിച്ചണമെന്ന് പോയിക്കണ്. കാക്കു എന്നെ കെട്ടിയിട്ട് കൊണ്ടുപോയിട്ടില്ല. കാക്കു നോക്കുക. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.